ഇതാ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാടൻ കോഴിക്കറി. നമ്മുടെ ഉരുളക്കിഴങ്ങിട്ട് വെച്ച ഒരു അടിപൊളി കറി. ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ കോഴിക്കറി. സവാളയും പച്ചമുളകും വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ കോഴി മസാല, ഒരു തുള്ളി ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഉരുളക്കിഴങ്ങ്, ചെറുതായിട്ട് അരിഞ്ഞാന്ന് വെച്ചാൽ അത് വേകില്ല, കുറച്ചും കൂടെ ഒന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞാൽ മാത്രമേ ആ കോഴിക്കറിക്ക് ഒരു ടേസ്റ്റും ഒരു കൊഴുപ്പും ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് ഒന്ന് പയ്യെ വേവിച്ചെടുക്കാം, അധികം വേകണ്ട. എന്നിട്ട് മാത്രം കോഴി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോഴി വെന്ത് കിടക്കും, പക്ഷേ ഉരുളക്കിഴങ്ങ് വേകുകയുമില്ല. അപ്പോൾ ആദ്യം ഉരുളക്കിഴങ്ങ് ഇട്ട ശേഷം കോഴി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക, അധികം വെള്ളം ചേർക്കണ്ട. കോഴിക്കറി ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ പിന്നെ ഒരു അരക്കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ കോഴിക്കറി റെഡിയായി. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീട്ടിൽ ഇതിങ്ങനെ ട്രൈ ചെയ്യാത്തവർ, ഉരുളക്കിഴങ്ങിട്ട് സാധാരണ വെക്കാറില്ല, ഇറച്ചിയിലൊക്കെയാണ് നമ്മൾ ഉരുളക്കിഴങ്ങിട്ട് വെക്കുക. അപ്പോൾ ഈ രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.
You, baby. So I stand up and speak my mind. Oh.